ഇന്ത്യ ഇപ്പോൾ പഴയ ഇന്ത്യയല്ല. ശത്രുക്കളെ ഏത് രീതിയിൽ എതിർക്കണമെന്നും ശത്രുക്കളോട് ഏത് രീതിയിൽ പെരുമാറണമെന്നും ശത്രുക്കളെ ഏത് രീതിയിൽ അടിച്ചമർത്തണമെന്നും ഇന്ത്യക്കറിയാം. അതിനുള്ള തന്ത്രങ്ങളും ഇന്ത്യ ഇപ്പോൾ നടപ്പിലാക്കുന്നുണ്ട്. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഇന്ത്യ ഒരു കോടി രൂപ നിക്ഷേപിക്കുന്നു. അതും ഒരു കിലോമീറ്ററിന് ഒരു കോടി പതിനാറ് ലക്ഷം രൂപ നിക്ഷേപിക്കുന്നു ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഇന്ത്യ. എന്തിനു വേണ്ടി എന്തിനു വേണ്ടിയിട്ടാണ് ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഇന്ത്യ ഇത്രയധികം രൂപ ചിലവഴിക്കുന്നത്? ഇത്രയധികം രൂപ ചിലവഴിച്ച് ഇന്ത്യൻ മഹാസമുദ്രത്തിൽ എന്ത് വലിയ പ്രൊജക്റ്റാണ് ഇന്ത്യ നടപ്പിലാക്കുന്നത്? ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഇന്ത്യ നടപ്പിലാക്കാൻ പോകുന്ന ആ വലിയ പദ്ധതി എന്താണെന്നും ഈ ഇതുകൊണ്ട് എന്ത് നേട്ടമാണ് ഇന്ത്യക്ക് ഉണ്ടാകുന്നതെന്നും ഈ പദ്ധതിക്ക് വേണ്ടി എന്തുകൊണ്ടാണ് ഇത്രയധികം രൂപ ചിലവഴിക്കേണ്ടി വരുന്നത് എന്നും നമുക്കിന്ന് ഈ വീഡിയോയിലൂടെ നോക്കാം. ഇത്രയധികം പണം ഇന്ത്യ ചിലവാക്കുന്നത് സബ്മറൈൻ കേബിൾ അഥവാ അന്തർവാഹിനി കേബിളുകൾക്ക് വേണ്ടിയിട്ടാണ്. നൂറ്റി എഴുപത്തി അഞ്ച് മില്യൺ ഡോളറാണ് ഈ പദ്ധതിയുടെ മുഴുവൻ ചിലവ്. ഇത്രയധികം പണം ചിലവാക്കാൻ വേണ്ടി എന്ത് പ്രത്യേകതയാണ് ഈ കേബിളിനുള്ളത്? ഈ പ്രൊജക്ട് ഒരു പ്രൈവറ്റ് കമ്പനി വഴിയല്ല ഇന്ത്യ ചെയ്യുന്നത്. ഇന്ത്യ നേരിട്ട് ഇന്ത്യൻ ഗവൺമെന്റ് ആണ് ഈ പ്രൊജക്ട് ചെയ്യുന്നത്. അതായത് ഇന്ത്യൻ ഗവൺമെന്റ് ചെന്നൈയിൽ നിന്ന് ആൻഡമാൻ നിക്കോബാർ ദ്വീപിലേക്ക് സബ്മറൈൻ കേബിൾ ഇടുന്നു. ഈ കേബിളുകൾ ചെന്നൈയെയും ആൻഡമാൻ നിക്കോബാർ ദ്വീപിനെയും തമ്മിൽ കണക്ട് ചെയ്യുന്നു. അങ്ങനെ കടലിനടിയിലെ ഈ കേബിൾ വഴി ആൻഡമാൻ നിക്കോബാർ ദ്വീപിലെ ജനങ്ങൾക്ക് ഹൈ സ്പീഡ് ബ്രോഡ്ബാൻഡ് കണക്ടിവിറ്റി ലഭിക്കുന്നു. എന്നാൽ ഇതിന് പിന്നിൽ ഇതിലും വലിയൊരു രഹസ്യം ഒളിഞ്ഞിരിപ്പുണ്ട്. ഈ പ്രൊജക്ടിന് പിന്നിൽ, ഈ അന്തർവാഹിനി കേബിളുകളുടെ നിക്ഷേപത്തിന് പിന്നിൽ ഇന്ത്യക്ക് ഒരു വലിയ തന്ത്രം തന്നെയുണ്ട്. ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളെ ഇൻഡോ പസഫിക് മേഖലയുടെ വാണിജ്യപരവും തന്ത്രപരവുമായ ഒരു പ്രധാന കേന്ദ്രമാക്കാനുള്ള സർക്കാരിന്റെ തന്ത്രത്തിന്റെ ഭാഗമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചെന്നൈയിൽ നിന്ന് ആൻഡമാൻ നിക്കോബാർ ദ്വീപിലേക്ക് അന്തർവാഹിനി ഒപ്റ്റിക്കൽ ഫൈബർ പുറത്തിറക്കിയത്. നിലവിൽ മുംബൈയിലും ചെന്നൈയിലും കടലിനടിയിലൂടെ സ്വകാര്യ നെറ്റ്വർക്കുകൾ നിലവിലുണ്ടെങ്കിലും ഇന്ത്യൻ സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള ഒരേ ഒരു കടലിനടിയിലെ ഒപ്റ്റിക്കൽ ഫൈബർ കേബിൾ ശൃംഖലയാണിത്. ആയിരക്കണക്കിന് വർഷങ്ങളായി ഇന്ത്യൻ മഹാസമുദ്രം ഇന്ത്യയുടെ വ്യാപാരത്തിന്റെയും തന്ത്രപരമായ വൈദഗ്ധ്യത്തിന്റെയും കേന്ദ്രമാണെന്നും ആൻഡമാൻ നിക്കോബാർ ഇന്ത്യയുടെ സാമ്പത്തിക തന്ത്രപരമായ സഹകരണത്തിനുള്ള ഒരു പ്രധാന കേന്ദ്രമാണെന്നും ശ്രദ്ധിക്കേണ്ടതാണ്. അതായത് നമുക്കറിയാം, ആൻഡമാൻ നിക്കോബാർ ദ്വീപിൽ ഇന്ത്യ ഇന്ത്യയുടെ സൈന്യത്തിനു വേണ്ടി വലിയ സൗകര്യങ്ങളാണ് ഒരുക്കുന്നത്. ഇപ്പോൾ തന്നെ ഇവിടെ ഇന്ത്യയുടെ I N S Bass, I N S Kuhasa എന്നിങ്ങനെ രണ്ട് വ്യോമ താവളങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അവിടെ പ്രത്യേകമായി ഇന്ത്യ തുറമുഖങ്ങളും വികസിപ്പിച്ചിട്ടുണ്ട്. അതായത് ഈ ആൻഡമാൻ നിക്കോബാർ ദ്വീപിൽ ഇന്ത്യയുടെ Indian military, Indian air force, Indian navy എന്നിങ്ങനെ ഈ മൂന്ന് സൈന്യത്തിന്റെ മുഴുവൻ സേവനവും അവിടെ ഉണ്ടായിരിക്കണം. അതെന്തിനാണെന്ന് ചോദിച്ചാൽ ഈ ദ്വീപിൽ നിന്ന് നേരിട്ട് ചൈനയിലേക്ക് നയിക്കുന്ന ഒരു വാതിലുണ്ട്. ആ വാതിലാണ് ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് ചൈനയുടെ പ്രവേശന കവാടവും. ഈ വാതിലാണ് മധ്യ ഏഷ്യയിലേക്ക് ചൈനയുടെ പ്രവേശന കവാടം. ഈ പ്രവേശന കവാടമാണ് മലാക്ക കടലിടുക്ക്. അതായത് യൂറോപ്പിലേക്ക് ചൈനയെ എത്തിക്കാൻ സാധിക്കുന്നത് ഈ കടലിടുക്ക് വഴിയാണ്. ഇത് ആൻഡമാൻ നിക്കോബാർ ദ്വീപിന്റെ നേരെ ഫ്രണ്ടിലാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ പ്രദേശം ഒരു ചോക്ക് പോയിന്റ് ആണ്. ഇന്ത്യയിലെ നിക്കോബാർ ദ്വീപുകളിലെ ഏറ്റവും വലിയ ദ്വീപാണ് ഗ്രേറ്റ് നിക്കോബാർ. മലാക്ക കടലിടുക്കിന്റെ പ്രവേശന കവാടത്തിന് മുകളിലൂടെയാണ് ഇത് കാണപ്പെടുന്നത്.
ചൈനയുടെ ആഗോള വ്യാപാരത്തിന്റെ ഇരുപത്തിയഞ്ച് ശതമാനവും ചൈനയുടെ അറുപത് ശതമാനത്തിലധികം വ്യാപാരവും വഹിക്കുന്ന ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഷിപ്പിംഗ് പാതകളിലൊന്നാണ് മലാക്ക കടലിടുക്ക്. ആൻഡമാൻ കടലിനെയും ദക്ഷിണ ചൈന കടലിനെയും ബന്ധിപ്പിക്കുന്ന ഇടുങ്ങിയ ജലാശയമാണ് മലാക്ക കടലിടുക്ക്. ചൈനയുടെ സമ്പദ് വ്യവസ്ഥയുടെ ജീവനാഡിയാണിത്. അതുപോലെ തന്നെ ചൈനയുടെ എണ്ണ വിതരണത്തിന്റെ ഏതാണ്ട് എൺപത് ശതമാനവും ഇന്ത്യൻ മഹാസമുദ്രത്തിലൂടെയാണ് സഞ്ചരിക്കുന്നത്. വേണമെങ്കിൽ ചൈനയ്ക്ക് ചൈനയുടെ ഇന്റലിജൻസ് ചാര അന്തർവാഹിനികളെ ഈ മലാക്ക കടലിടുക്ക് വഴി കൊണ്ടുവരാൻ സാധിക്കും. അങ്ങനെ ചൈന അതിനുവേണ്ടി ശ്രമിക്കുകയാണെങ്കിൽ ഹൈ സ്പീഡ്, ഹൈ സെൻസർ അതുപോലെയുള്ള സാങ്കേതിക വിദ്യകൾ ചൈന കടലിന്റെ അടിത്തട്ടിൽ സ്ഥാപിക്കും. ഇതിനുവേണ്ടി ജപ്പാന്റെയും അമേരിക്കയുടെയും സഹായവും ചൈന സ്വീകരിക്കും. ഇങ്ങനെയുള്ള ഏതെങ്കിലും പ്രയത്നത്തിന് ചൈന മുതിരുകയാണെങ്കിൽ ഇന്ത്യ ഇപ്പോൾ കടലിനടിയിൽ സ്ഥാപിച്ചിരിക്കുന്ന സെൻസറുകളുള്ള അന്തർവാഹിനി കേബിളുകൾ ഈ വിവരങ്ങൾ പെട്ടെന്ന് തന്നെ ഇന്ത്യൻ സൈന്യത്തിന് കൈമാറും. ഈ മെസ്സേജുകൾ പെട്ടെന്ന് തന്നെ ചെന്നൈയിലെ ആൻഡമാൻ നിക്കോബാർ ദ്വീപിലെ കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്ററിലേക്ക് നേരിട്ടെത്തുകയും പെട്ടെന്ന് തന്നെ അടിയന്തര നടപടി സ്വീകരിക്കാൻ ഇന്ത്യക്ക് കഴിയുകയും ചെയ്യും. ആ രീതിയിലുള്ള കണക്ടിവിറ്റിയാണ് ഇന്ത്യ കടലിനടിയിൽ നടത്തിയിരിക്കുന്നത്. അങ്ങനെ ഇന്ത്യൻ എയർഫോഴ്സിനും ഇന്ത്യൻ സൈന്യത്തിനും ഇന്ത്യൻ നേവിക്കും ഡൽഹിയിലേക്ക് നേരിട്ട് സന്ദേശം അയക്കാൻ സാധിക്കും. ഡൽഹിയിലെ ഓർഡറിന്റെ അടിസ്ഥാനത്തിൽ പെട്ടെന്ന് തന്നെ ഇന്ത്യൻ സൈന്യത്തിന് പ്രവർത്തിക്കാൻ സാധിക്കും. ഇത് ചൈനയെ സംബന്ധിച്ചിടത്തോളം വളരെയധികം മോശമായി തന്നെ ബാധിക്കും. കാരണം ഈ വഴി മാത്രമാണ് ഇന്ത്യൻ ഓഷ്യനെയും പസഫിക് ഓഷ്യനെയുമായി മലാക്ക കടലിടുക്ക് വഴി ബന്ധിപ്പിക്കുന്നത്. ഇവിടെയാണ് ചൈന പൂർണ്ണമായും ആശ്രയിക്കുന്ന ആറാം ഡിഗ്രി ചാനൽ എന്ന് വിളിക്കുന്ന വ്യാപാര പാതയുള്ളത്. ഓയില്, ഗ്യാസ് തുടങ്ങിയ വ്യാപാരങ്ങളെല്ലാം മിഡിൽ ഈസ്റ്റിൽ നിന്ന് ചൈനയിലേക്ക് പോകുന്നത് ഇതുവഴിയാണ്. ഇവിടെ ഇന്ത്യ പിടിമുറുക്കുകയാണെങ്കിൽ ചൈനയുടെ കളി അവസാനിക്കും. ചൈനയിലെ ഫാക്ടറികൾ, വ്യവസായങ്ങൾ എല്ലാം നിശ്ചലമാകും. എന്നാൽ ഇന്ത്യ എപ്പോൾ അത് പ്രയോജനപ്പെടുത്തും? ഇന്ത്യ പി ഒ കെ ഏറ്റെടുക്കാൻ മുന്നോട്ട് പോകുകയാണെങ്കിൽ അത് ചൈനയെ പ്രകോപിപ്പിക്കും. ഇന്ത്യക്കെതിരെ ചൈന ശക്തിയായി ആഞ്ഞടിക്കും. ആ സമയമാണ് ഇന്ത്യയും പ്രയോജനപ്പെടുത്താൻ പോകുന്നത്. ഇന്ത്യക്കും ചൈനയെ ശക്തിപരമായും സാമ്പത്തികപരമായും വ്യവസായപരമായും തകർക്കാൻ കഴിയും. കാരണം ചൈനയുടെ എല്ലാ വ്യാപാരങ്ങളും നടക്കുന്നത് ഇതുവഴിയാണ്. ഇതെപ്പോൾ വേണമെങ്കിലും ഇന്ത്യക്ക് ചെയ്യാൻ സാധിക്കും. ഈ ഒരു അവസരമാണ് ഇന്ത്യ ഇപ്പോൾ വികസിപ്പിക്കുന്നത്. ഇന്ത്യ ഇത് ആരംഭിച്ചു കഴിഞ്ഞു. വളരെ പ്രധാനപ്പെട്ട അന്തർവാഹിനി കേബിളാണ് ഇന്ത്യ ഇവിടെ ഇടുന്നത്. എന്നാൽ എന്തുകൊണ്ടാണ് ഇതിന് ഇത്രയധികം ചിലവ് വരുന്നത് എന്ന് ചോദിച്ചാൽ ഈ അന്തർവാഹിനി കേബിൾ വളരെ ചിലവേറിയതാണ്. നാൽപ്പതിനായിരം മുതൽ ഒരു ലക്ഷം ഡോളർ വരെയാണ് ഇതിന്റെ വില. അതുപോലെ തന്നെ ഈ കേബിളുകൾ കടലിന്റെ അടിത്തട്ടിൽ നിക്ഷേപിക്കുന്നതിന് പ്രത്യേക കപ്പലുകളുണ്ട്. ഈ കേബിളുകൾ കടലിന്റെ അടിത്തട്ടിൽ നിക്ഷേപിക്കുന്നതിന് വേണ്ടി ഈ കപ്പലുകളും ചാർജ് ഈടാക്കുന്നുണ്ട്. ഇതിന് ഇൻസ്റ്റലേഷൻ ചാർജുകൾ എന്ന് പറയുന്നു. ഈ ചാർജിന് കിലോമീറ്ററിന് മുപ്പതിനായിരം മുതൽ ഒരു ലക്ഷം വരെയാണ്. അതുപോലെ തന്നെ ഈ കേബിളിന്റെ ഉള്ളിൽ ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽ വളരെ ശക്തമായ മെറ്റീരിയൽ ആണ്. ഒപ്റ്റിക്കൽ ഫൈബർ ഉള്ള ഒരു കോർ ഇതിനകത്തുണ്ട്. ഇതിൽ നിന്നാണ് ഇതിന് ഉയർന്ന വേഗതയുള്ള ഡേറ്റ ലഭിക്കുന്നത്.
ഇതിനു മുകളിൽ ഒരു സംരക്ഷണ പാളിയുമുണ്ട്. അത് സ്രാവ് പോലെയുള്ള കടൽ ജീവികളിൽ നിന്ന് ഇതിന് സംരക്ഷണം തരുന്നു. ഈ കേബിളുകൾ കടലിന്റെ അടിത്തട്ടിൽ നിക്ഷേപിക്കുന്നത് മൂലം പല രീതിയിലുള്ള അപകടങ്ങൾക്കും സാധ്യതയുണ്ട്. കടലിന്റെ അടിത്തട്ടിലുള്ള ജീവികൾ ഈ കേബിളുകൾ നശിപ്പിക്കുകയാണെങ്കിൽ അത് കേബിളുകൾ കത്തുന്നതിനും സുനാമിക്ക് വരെ കാരണമാവുകയും ചെയ്യും. അടുത്ത അപകടം എന്ന് പറയുന്നത് ഉപ്പുവെള്ളത്തിന്റെയാണ്. അതിനെ പ്രതിരോധിക്കാനുള്ള സംരക്ഷണ പാളികളും ഈ കോറിന്റെ മധ്യത്തിലുണ്ട്. ഇതിനെ പൊതിഞ്ഞ് ഒരു ഒപ്റ്റിക്കൽ ഫൈബർ ഉണ്ട്. ഇതിനു ചുറ്റും ഒരു സ്റ്റീൽ വയറുമുണ്ട്. അത് പോളി കാർബണേറ്റ് വയറുകളാണ്. അത് അലൂമിനിയം പോളിയെത്തിലീൻ ഷീറ്റുകളാണ്. അങ്ങനെ സമുദ്രത്തിന്റെ മുഴുവൻ മർദ്ദവും അതുപോലെ തന്നെ പലതരത്തിലുള്ള നാശനഷ്ടങ്ങളും മത്സ്യത്തിന്റെ ആക്രമണത്തിൽ നിന്നുണ്ടാകുന്ന നാശനഷ്ടങ്ങൾ എന്നിവയെല്ലാം അകറ്റി നിർത്തുന്നു. ഇങ്ങനെ ഇത്രയധികം സാങ്കേതിക വിദ്യകൾ ഉള്ളതുകൊണ്ട് തന്നെയാണ് ഈ കേബിളുകൾക്ക് ഇത്രയധികം ചിലവ്. എങ്കിലും ഇന്ത്യ ഈ സബ്മറൈൻ കേബിൾ പദ്ധതിയുമായി മുന്നോട്ട് പോവുകയാണ്. ഈ അന്തർവാഹിനി കേബിളുകൾ കടലിന്റെ അടിത്തട്ടിൽ നിക്ഷേപിക്കുന്നതിന് പിന്നിൽ ഇന്ത്യയുടെ തന്ത്രം ഇതാണ്. എന്നാൽ പ്രത്യക്ഷമായി ഈ കേബിളുകൾ എത്തുന്നതോടുകൂടി ആൻഡമാൻ നിക്കോബാർ ദ്വീപിന് എന്ത് നേട്ടമാണ് ഉണ്ടാകാൻ പോകുന്നത് എന്ന് ചോദിച്ചാൽ, ഡിജിറ്റൽ ഇന്ത്യയിലൂടെ അവസരങ്ങൾ വർദ്ധിപ്പിക്കുന്നു. അതായത് ഓൺലൈൻ വിദ്യാഭ്യാസം, ടെലിമെഡിസിൻ, ബാങ്കിംഗ് സംവിധാനം, ഓൺലൈൻ വ്യാപാരം, വിനോദസഞ്ചാരം വർദ്ധിപ്പിക്കൽ എന്നിവയിൽ ഡിജിറ്റൽ ഇന്ത്യയിലൂടെ എല്ലാ ആനുകൂല്യങ്ങളും വില കുറഞ്ഞതും മികച്ചതുമായ കണക്ടിവിറ്റി ലഭിക്കുന്നതിന് ഈ സബ്മറൈൻ കേബിൾ ആൻഡമാൻ നിക്കോബാർ ദ്വീപിനെ സഹായിക്കും. അതുപോലെ തന്നെ ആയിരക്കണക്കിന് വർഷങ്ങളായി ഇന്ത്യയുടെ വ്യാപാരത്തിന്റെ തന്ത്രപരമായ വൈദഗ്ധ്യത്തിന്റെയും കേന്ദ്രമാണ് ആൻഡമാൻ നിക്കോബാർ. ഇന്ത്യയുടെ സാമ്പത്തിക തന്ത്രപരമായ സഹകരണത്തിനുള്ള ഒരു പ്രധാന കേന്ദ്രമാണ് ആൻഡമാൻ നിക്കോബാർ. കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളുമായും അതുപോലെ തന്നെ കടലുമായി ബന്ധപ്പെട്ട മറ്റ് രാജ്യങ്ങളുമായും ഇന്ത്യയുടെ ശക്തമായ ബന്ധത്തിൽ ആൻഡമാൻ നിക്കോബാറിന്റെ പങ്ക് വളരെ ഉയർന്നതാണ്. കടലിനടിയിലെ രണ്ടായിരത്തി മുന്നൂറ് കിലോമീറ്ററിൽ നിക്ഷേപിച്ചിരിക്കുന്ന ഈ അന്തർവാഹിനി കേബിളുകൾ ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിലെ ജനങ്ങളുടെ ജീവിത രീതി തന്നെ മാറ്റിമറിക്കും. ഇത് ഫോർ ജി മൊബൈൽ സേവനങ്ങൾക്ക് വലിയ ഉത്തേജനം ലഭിക്കുകയും അതോടൊപ്പം തന്നെ ദ്വീപുകളിലെ ടെലി വിദ്യാഭ്യാസം, ടെലി ഹെൽത്ത്, ഗവൺമെന്റിന്റെ സേവനങ്ങൾ, ടൂറിസം തുടങ്ങിയ ഡിജിറ്റൽ സേവനങ്ങൾ വർദ്ധിപ്പിക്കുകയും ചെയ്യും. എന്നാൽ ഇതിലെല്ലാം പ്രധാനമെന്ന് പറയുന്നത് ഈ അന്തർവാഹിനി കേബിളുകൾ കടലിലൂടെയുള്ള ഇന്ത്യയുടെ വ്യാപാരവും അതുപോലെ തന്നെ ചൈനയ്ക്കുള്ള ഇന്ത്യയുടെ ഒരു മറുപടിയുമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരിക, കമന്റ് ചെയ്യുക. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.